കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. Kavitha Gold and Diamonds.
വല്ലപ്പുഴദാറുന്നജാത്ത് Islami complex മുപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി നടന്ന ആത്മീയ സംഗമം പ്രൗഢമായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് ഷെയ്ഖുന കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ നെല്ലായ സംഗമം ഉദ്ഘാടനം ചെയ്തു.
എം കെ മാനുമുസ്ലിയാരുടെ അധ്യക്ഷതയിലാണ് ആത്മീയ സംഗമം നടന്നത്.
ഞങ്ങളുടെ ഖബറിലേക്ക് കടന്നു വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അങ്ങാണല്ലോ യാ റസൂലല്ലാഹ്. ഭയത്താൽ പേടിയാൽ കണ്ണുകൾ തുറിച്ച് ആളുകൾ അള്ളാഹുവിന്റെ അരികിലേക്ക് യാത്രയാകുന്ന മഹ്ശറയിൽ അന്ത്യനാളിന്റെ ഭയാനകമായ വേളയിൽ ഞങ്ങൾക്ക് സമാധാനം നൽകുന്നത് അങ്ങയുടെ സാമീപ്യമല്ലോ യാ റസൂലല്ലാഹ്. യാ ഇലാഹി ജബ് സരെ ശംഷീർ പർ ചൽനെ പടേ റബ്ബി.
പ്രമുഖ വാഗ്മി അൻവർ അലി ഹുദവി പുലിയക്കോട് ഇസ്ക് മജ്ലിസിന് നേതൃത്വം നൽകി. സുലൈമാൻ ദാരിമി ഏലംകുളം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. M T Muhammad Ali Faizy Moodur, Sayyid P K Attakoya Thangal, P P Veeran Haji, Abdurahman Muthukoya Thangal, Kalathil Dawood Haji, advocate Muhammad Ali Mattanthadam, K P Muhammad Ali Haji, E K Muneer Faizy, Sulaiman Haji, Kunnath Kasim Haji, T Ahmed Haji Mattaya, Hamza Haji Parappuram, Naduthodi Hamza, Koyamutty master, N K Kunjumuhammad Musliyar, Thahir Hudawi, Zainulabudeen Thangal, Hashim Thangal, Shameer Hudawi, Nizam Hudawi Koppam എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നുസ്ര കുടുംബസംഗമം സയ്യിദ് പി കെ ഇമ്പിച്ചി കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ ഹുദവി ആക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. ഞായറാഴ്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സ്ഥാനവസ്ത്ര വിതരണവും നടക്കും.